വണ്ണപ്പുറം കമ്പംമെട്ട് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അഴിമതിയും അപാകതയുമെന്ന് രാമക്കൽമേട് നിവാസികൾ. ജനങ്ങൾ പ്രക്ഷോഭത്തിൽ.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
ഇടുക്കി ജില്ലയുടെ അതിർത്തി പ്രദേശമായ കമ്പംമെട്ടിൽ നിന്നും ആരംഭിച്ച് ഉടുമ്പൻചോല, ഇടുക്കി, തൊടുപുഴ തുടങ്ങിയ താലൂക്കുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച കമ്പംമെട്ട് വണ്ണപ്പുറം റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിരന്തരമായി അഴിമതിയും അപാകതയുമെന്ന് രാമക്കൽമേട് തൂക്കുപാലം നിവാസികൾ.
കമ്പംമെട്ട് വണ്ണപ്പുറം റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന വഴി 6 മാസമായി പൊളിച്ചിട്ടിട്ട് ഇതുവരെ അതിന് യാതൊരു പണിയും പൂർത്തീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം കോൺക്രീറ്റിന് വേണ്ടി ബാക്കി മുറ്റം വരെ നിരത്തിയിട്ടിരിക്കുകയാണ്. നടന്നു പോലും കയറാൻ ഞങ്ങൾക്ക് സാധിക്കില്ല.
ഈ വണ്ടി ഇപ്പുറത്താണ് ഇട്ടേക്കുന്നില്ലേ? വണ്ടി വീട്ടിൽ കയറ്റിയിടാൻ പറ്റുന്നില്ല.
ഇല്ല, എത്ര 6 മാസത്തിന് മേളിലായി, 6 മാസത്തിന് മേളിലായി.
6 മാസമായിട്ട്. ഇവരെന്താണ് പറയുന്നത്? ഇവരെ വിളിക്കുമ്പോൾ ഉള്ള സമീപനം എങ്ങനെയാണ്?
ഇവരുടെ സമീപനം എന്ന് പറഞ്ഞാൽ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്നാണ് പറയുന്നത്.
ഈ 6 മാസമായിട്ട് ഈ കുടിവെള്ളത്തിന്റെ പ്രശ്നമോ?
ഈ 6 മാസമായിട്ട് കുടിവെള്ളത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ മുതൽ പറയുന്ന കിണർ വൃത്തിയാക്കി അതിൻ്റെ പരിസരം വൃത്തിയാക്കി കോൺക്രീറ്റ് ചെയ്ത് തരണമെന്ന്. ഇവരിതുവരെ നടപടിയായിട്ടില്ല. ഇപ്പം വെള്ളം ഇറങ്ങി, പെയ്ത്ത് വെള്ളം ഇറങ്ങി കലങ്ങി.
ഇതിന്റെ മണ്ടയ്ക്ക് ഇന്നലെ എന്തോ കോൺക്രീറ്റ് ചെയ്തിട്ട് വീണ്ടും രാത്രി വെള്ളം ഇറങ്ങി പൂർണ്ണമാക്കാതെ.
അത് പ്രോപ്പറായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ്.
അപ്പോൾ അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ ഇവർക്ക് അതിനുള്ള സംവിധാനം ഇല്ലെന്നാണ് ഇവർ പറയുന്നത്. ഇവർ എഞ്ചിനീയർ
സംവിധാനമില്ല എന്നല്ല പറയുന്നത്, അവരെ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല, അതാണ് ഇതിൻ്റെ പ്രശ്നം. കയറിപ്പോരെ വാ. റോഡ് പണിക്കാരുടെ അനാസ്ഥ കാരണം ഇവിടെ കുടിവെള്ളം വരെ മുടങ്ങിയിരിക്കുകയാണ് ആൾക്കാരുടെ. അപ്പോൾ അതിന് ഈ വണ്ടി ഇവിടെ ജനകീയ പ്രക്ഷോഭമായിട്ട് വണ്ടി തടഞ്ഞിട്ടിരിക്കുകയാണ്. നിരവധി ആൾക്കാരുണ്ട് ഇവിടെ. ഇതുകൊണ്ടോ ഈ വെള്ളമുണ്ടല്ലോ, ഓട സംവിധാനം കലുങ്ങൊന്നും പണിയാതെ റോഡ് പണിതിട്ട് വെള്ളം പോകുന്നില്ല. കുടിവെള്ളം കിണറിനകത്ത് ഇറങ്ങുക. ചെറിയ മഴ പെയ്തപ്പോൾ ഉള്ള ഒരു കാഴ്ചകളാണ് കമ്പംമെട്ട് ഹൈവേ, അതിനൂതന ഹൈവേയുടെ കാഴ്ചകൾ. സ്ലോപ്പ് സെറ്റ് ചെയ്ത് വെള്ളം സംഭരിച്ചിരിക്കുന്നു ഇവിടെ. പിന്നെ അവിടെ ഒരു കുടിവെള്ളം കിണറുണ്ട്, അത് ഉജ്ജ്വലമായിട്ട് സെറ്റ് ചെയ്ത് പോയതാണ്. പിന്നെ വീണ്ടും പണിയാണ്. 5-6 വീട്ടുകാർ കുടിക്കുന്ന കുടിവെള്ളം എടുക്കുന്ന കിണറാണ്. ഇതിൻ്റെ മൂട്ടി കിടക്കുന്ന വെള്ളം കണ്ടോ? ഇതാണോ ഹൈടെക് രീതിയിലുള്ള റോഡ് പണി എന്ന് പറഞ്ഞിട്ട് ഇവർ പണിയുന്നത്? കമ്പംമെട്ട് മുതൽ ചേമ്പളം വരെ ഈ റോഡ് ഇപ്പം പണിത് നിൽക്കുന്നിടം വരെ അഴിമതിയാണ് 100%. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ അഴിമതിയൊക്കെ നടത്തുന്നതെന്നുള്ളതാണ്. ഈ പൊതുജനങ്ങൾക്ക് ഇനി ജീവിതത്തിൽ ഇനി ഒരു റോഡോ സംവിധാനമോ ഫണ്ടോ ഒന്നും ഉണ്ടാകത്തില്ല. മുഴുവൻ ഒലിച്ചു പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഇന്നലെ ടാറിങ് കഴിഞ്ഞു പോയ സ്ഥലമാണ്.
രാമക്കൽമേട് വണ്ണപ്പുറം റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇപ്പോൾ ഇത് തുടങ്ങി അന്ന് മുതൽ ഞങ്ങളുടെ വഴിയും ഈ കുളങ്ങളും കിണറുകളും എല്ലാം വലിച്ചു പൊളിച്ചിട്ട് ഇവർ അത് മാന്യമായ രീതിയിൽ അതിനായിട്ട് യാതൊരു വിധം ചെയ്തു തരുന്നില്ല. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ പണി പോലും മെനക്കെട്ട് ഇതിൻ്റെ പുറകെ നടന്നിട്ട് പോലും ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ വിളിക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന നടപടിയെന്ന് പറഞ്ഞാൽ വളരെ മോശമായ രീതിയിലാണ്. സ്ത്രീകളാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും അവർ വളരെ മോശമായ രീതിയിലാണ് നമ്മളോട് തിരിച്ച് സംസാരിക്കുന്നത്. ഇവിടെ വീടുകളൊക്കെ ആണെങ്കിലും ഒരു വർഷത്തോളം ഈ റോഡ് പണി തുടങ്ങിയ കാലം തൊട്ട് പൊളിച്ചിട്ടിട്ട് ആ വീട്ടിലോട്ട് കയറാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ, ഇതുപോലെ മഴ പെയ്യുന്ന സാഹചര്യത്തിലാണെങ്കിൽ പോലും കൊച്ചു കുട്ടികളെയും കൊണ്ടൊക്കെ വളരെ ദയനീയമായ അവസ്ഥയിലാണ് ഇവിടെ ഞങ്ങൾ ജീവിക്കുന്നത്. ഇതിനെന്തായാലും തുടർ നടപടികൾ ഉണ്ടായേ പറ്റത്തുള്ളൂ. കമ്പംമെട്ട് മുതൽ വണ്ണപ്പുറം വരെയുള്ള റോഡിൻ്റെ കല്ലാറ് വരെ ഏകദേശം പണികളൊക്കെ പൂർത്തീകരിച്ചെങ്കിലും ഞങ്ങളുടെ ഈ ഭാഗം ആദ്യം തുടങ്ങിയ റോഡ് പണിയാണ്. ഇവിടെ വളവുകളൊക്കെ ആണെങ്കിൽ പോലും പലരുടെയും രാഷ്ട്രീയ നീക്കങ്ങളും ഒക്കെ ഉപയോഗിച്ച് തന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അതിനായിട്ട് നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ആൾക്കാർക്ക് അതുപോലെ തന്നെ ചെയ്തു കൊടുത്തും റോഡിൻ്റെ അലൈൻമെൻറ്റിലൊക്കെ വ്യത്യാസം വരുത്തി വളവുകളൊന്നും നിവർക്കാതെയൊക്കെയാണ് ഈ റോഡ് പണി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും രണ്ടാം ഘട്ടം റോഡിൻ്റെ ടാറിങ് പ്രവർത്തനം വരുമ്പോൾ ഞങ്ങൾ കൊച്ചു കുട്ടികളടക്കം ഇറങ്ങി റോഡ് പണി ഞങ്ങൾ പിന്നെ നിയന്ത്രിക്കുമെന്നുള്ളതിന് യാതൊരു മാറ്റവും ഇല്ല അതിനകത്ത്.
News desk, AM news network, Idukki. Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.